Welcome to Winners Academy. നമ്മൾ ISRO VSSC Technical Assistant എക്സാമിന്റെ പ്രീവിയസ് ഇയറിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ തെർമൽ എഞ്ചിനീയറിംഗിന്റെ ഒരു 10ഓളം ക്വസ്റ്റ്യൻസ് മുന്നത്തെ സെഷനിലായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. Then ബാക്കിയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനോട് അനുബന്ധിച്ചിട്ട് വിന്നേഴ്സ് അക്കാദമിയിൽ നമ്മളൊരു ഇന്റൻസീവ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഡെമോ ക്ലാസ്സോ കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വിന്നേഴ്സ് എഡ്യൂടെക് എന്നുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, ഡെമോ ക്ലാസ്സുകൾ കാണുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ താഴെ കാണുന്ന രണ്ട് നമ്പറുകളുണ്ട്, ഏതെങ്കിലും ഒന്നിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എല്ലാം പ്രീവിയസ്ലി VSSC അല്ലെങ്കിൽ ISRO എക്സാമുകൾക്ക്, ടെക്നിക്കൽ അസിസ്റ്റന്റ് എക്സാമുകൾക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നമുക്ക് ഓരോന്നായിട്ട് ആൻസർ ചെയ്ത് നോക്കാം. Which of the following is not a property of a thermodynamic system? ഒരു തെർമോഡൈനാമിക് സിസ്റ്റം എടുക്കുമ്പോൾ അതിൽ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് പ്രോപ്പർട്ടീസിനെ വെച്ചിട്ട്. അത് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുമുണ്ട്. അപ്പൊ താഴെ പറയുന്നതിൽ not A പ്രോപ്പർട്ടിയാണ്. എപ്പോഴും ക്വസ്റ്റ്യൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ചോദിച്ചിരിക്കുന്നത് പ്രോപ്പർട്ടി ഏതാണെന്നല്ല, not A പ്രോപ്പർട്ടിയാണ് ചോദ്യം. പ്രോപ്പർട്ടി അല്ലാത്തത്. ഇന്റേണൽ എനർജി പ്രോപ്പർട്ടി ആണോ, ഹീറ്റ് പ്രോപ്പർട്ടി ആണോ, പ്രഷർ പ്രോപ്പർട്ടി ആണോ, ടെമ്പറേച്ചർ പ്രോപ്പർട്ടി ആണോ? ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രോസസ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ ഞാൻ പ്രഷർ വോളിയം ഡയഗ്രത്തിൽ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യാണ്, ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. 1 to 2 എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ ഈ 1 എന്ന് പറയുന്ന പോയിന്റിലെ പ്രഷർ ഞാൻ P1 എന്ന് മാർക്ക് ചെയ്യും, 1 എന്ന് പറയുന്ന പോയിന്റിലെ വോളിയം V1 എന്ന് മാർക്ക് ചെയ്യും. Then V2 ഞാനിവിടെ മാർക്ക് ചെയ്തു, സിമിലർലി P2 ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പൊ നമ്മൾ പറയുന്ന ടേംസ് ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിയാൽ internal energy, heat, pressure, temperature, ഇങ്ങനെ പല പല ടേംസ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ ഒരാൾ പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞാൽ ആ ആള് ആ പ്രോസസ്സിന്റെ എൻഡ് സ്റ്റേറ്റുകളെ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ P1 എന്ന് പറയുന്ന പ്രഷർ ഇവിടെ പ്രോസസ്സ് തുടങ്ങുമ്പോൾ ഉണ്ട്, P2 എന്ന് പറയുന്ന പ്രഷറാണ് 2 എന്ന് പറയുന്ന ആ ഒരു എൻഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ പ്രോസസ്സ് തീർന്നപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അവിടുത്തെ പ്രഷർ ചേഞ്ചിനെ ഡെൽറ്റ PA, pressure ചേഞ്ചിനെ എനിക്ക് P2 minus P1 എന്ന് എഴുതാൻ പറ്റും. സിമിലർലി ഡെൽറ്റ V volume ചേഞ്ചിനെ എനിക്ക് V2 minus V1 എന്ന് എഴുതാൻ പറ്റും. Similarly delta T temperature difference ആണെങ്കിൽ T2 minus T1 എന്ന് എഴുതാൻ പറ്റും. അതുപോലെ നമ്മൾ തെർമോഡൈനാമിക്സ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഡെറിവേഷൻ ഒന്നും വേണ്ട, പക്ഷേ ഒരു ഡെറിവേഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നതാണ് ഡെൽറ്റ U എന്ന ഇന്റേണൽ എനർജിയുടെ ചേഞ്ച്. അതിന് നമുക്ക് U2 minus U എന്ന് എഴുതാൻ പറ്റും. അപ്പൊ ജസ്റ്റ് ആ ചേഞ്ചിനെ നമുക്കൊരു ഡിഫറൻസിന്റെ ഫോമിൽ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെല്ലാം എന്താണ്? അതെല്ലാം തെർമോഡൈനാമിക് പ്രോപ്പർട്ടീസ് ആണ്. പക്ഷെ ഒരിക്കലും നമുക്ക് delta Q is equal to Q2 minus Q1 എന്ന് എഴുതാൻ പറ്റില്ല. കാരണം ഹീറ്റ് എന്ന് പറയുന്ന ആള് അതൊരു തെർമോഡൈനാമിക് പ്രോപ്പർട്ടി അല്ല, അതിനെ നമ്മൾ പാത്ത് ഫംഗ്ഷൻ എന്നാണ് വിളിക്കുക. അത് കടന്നു പോകുന്ന പാത്തിനെ കൂടി അത് ഡിപ്പെൻഡ് ചെയ്യും. ആ എൻഡ് സ്റ്റേറ്റിനെ മാത്രമല്ല കടന്നു പോകുന്ന പാത്തിനെ കൂടി ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഹീറ്റ് എന്ന് പറയുന്നത് എന്തല്ല, അതൊരു തെർമോഡൈനാമിക് പ്രോപ്പർട്ടി അല്ല. അതെന്താണെന്ന് ഓർത്ത് വെക്കണം, പാത്ത് ഫംഗ്ഷൻ ആണ്. ഓക്കെ, സിമിലർലി ഇതുകൂടി ഒന്ന് മൈൻഡിൽ വെച്ചേക്കാം. വർക്കിന്റെ ചേഞ്ച് ആണെങ്കിൽ, വർക്ക് ട്രാൻസ്ഫർ ആണ് നമ്മൾ പറയുന്നതെങ്കിൽ അതും നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റില്ല, W2 minus W1 എന്ന് നമുക്ക് അയാളെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം വർക്കും എന്താണ്, അതും ഒരു പാത്ത് ഫംഗ്ഷൻ ആണ്. ഓക്കെ, അപ്പൊ not A property എന്ന് ചോദിച്ചിരിക്കുന്നുണ്ട്, തന്നിരിക്കുന്നതിൽ ഹീറ്റ് മാത്രമാണെന്ത് തെർമോഡൈനാമിക് പ്രോപ്പർട്ടി അല്ലാത്തത്.
Second question, in an isothermal process, internal energy of the gas molecules. ഒരു ഐസോതെർമൽ പ്രോസസ്സിലെ ഇന്റേണൽ എനർജി, നമ്മൾ യു എന്ന് വിളിക്കുന്ന ആൾ, internal energy of the gas molecules എങ്ങനെയായിരിക്കും? Increases, decreases, remains constant, may increase or decrease. നമുക്കറിയാം, നമ്മൾ തെർമോഡൈനാമിക് പ്രോസസ്സുകൾ പഠിക്കുമ്പോൾ, അതൊരു ക്ലോസ്ഡ് സിസ്റ്റത്തിന്റെ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ ഐസോതെർമൽ പ്രോസസ്സുകൾ പഠിക്കാറുണ്ട്, ഐസോബാറിക് പഠിക്കാറുണ്ട്, ഐസോകോറിക്, അഡയാബാറ്റിക്, പോളിട്രോപ്പിക്, അങ്ങനെ പല പല പ്രോസസ്സുകൾ പഠിക്കാറുണ്ട്. ഇവിടെ എടുത്ത് ചോദിച്ചിരിക്കുന്നത് ഐസോതെർമൽ പ്രോസസ്സാണ്. എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ടുള്ള പ്രോസസ്സാണ് ചോദ്യം. ഓക്കെ, അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇന്റേണൽ എനർജി ചേഞ്ച് എന്ന് പറയുന്നതിനെ നമ്മൾ MCV into temperature change T2 minus T1 എന്ന് പറയാറ്. 1 to 2, 1 മുതൽ 2 വരെ എന്നൊരു പ്രോസസ്സിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്താൽ അവിടെ T2 minus T1 ആണ് അവിടെ എന്ത് ആ പ്രോസസ്സ് നടക്കുമ്പോൾ ഉള്ള ടെമ്പറേച്ചർ ചേഞ്ച് ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഡെൽറ്റ യു എന്ന് പറയുന്ന ആള് നമ്മൾ ഇക്വേഷൻ പ്രയോഗിക്കുന്നത് MCV delta T ആണ്, ടെമ്പറേച്ചർ ചേഞ്ച് ആണ്. ഒരു ഐസോതെർമൽ പ്രോസസ് ആണെങ്കിൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണല്ലോ എന്ന് പറഞ്ഞാൽ T1 is equal to T2 ആണ് അല്ലെ? അപ്പൊ T1ഉം T2ഉം തുല്യമാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇന്റേണൽ എനർജിയുടെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് സീറോ ആണ് അല്ലെ? അപ്പൊ നമ്മൾ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു delta U is equal to എനിക്ക് U2 minus U1 എന്ന് എഴുതാമെന്ന്. അപ്പൊ ഇത് സീറോ ആണെങ്കിൽ, ഡെൽറ്റ സീറോ ആണെങ്കിൽ, ഡെൽറ്റ യു സീറോ ആണെങ്കിൽ U2 minus U1 zero ആണെങ്കിൽ U2 is equal to എന്താണ്? U1 ആണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റേണൽ എനർജി എന്ന് പറയുന്നത് ഒരു ഐസോതെർമൽ പ്രോസസ്സ് നടക്കുമ്പോൾ കോൺസ്റ്റന്റ് ആണ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഓപ്ഷൻ സി ആയിരിക്കും നമ്മളുടെ answer. Next one, if the enthalpy drop in the moving blades and fixed blades of a steam turbine are 10 kilojoule per kilogram and 15 kilojoule per kilogram respectively, then the degree of reaction. ഒരു സ്റ്റീം ടർബൈനിന് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഡിഗ്രി ഓഫ് റിയാക്ഷൻ. നമുക്ക് DOR എന്നൊക്കെ എഴുതാം, ഡിഗ്രി ഓഫ് റിയാക്ഷൻ. ഈ ഡിഗ്രി ഓഫ് റിയാക്ഷൻ കണ്ടുപിടിക്കാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷനും അതിലെ ടേംസും അറിയാമെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് സോൾവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നോക്കാം, ഒരു സ്റ്റീം ടർബൈന്റെ ഡിഗ്രി ഓഫ് റിയാക്ഷൻ എന്ന് പറഞ്ഞാല് ന്യൂമറേറ്ററിൽ enthalpy drop in moving blade, ഇതൊന്ന് പഠിച്ചു വെച്ചാൽ മതി, moving blade divided by enthalpy drop in a stage, ഇങ്ങനെ നമ്മൾ പറയാം. ഓക്കെ, ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റീം ടർബൈനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട് മൂവിംഗ് ബ്ലേഡും ഫിക്സഡ് ബ്ലേഡൊക്കെ ഉണ്ടാവും, മൂവിംഗ് ബ്ലേഡും ഫിക്സഡ് ബ്ലേഡും ഉണ്ടാവും. ഈ മൂവിംഗ് ബ്ലേഡിനെ, ഒരു മൂവിംഗ് ബ്ലേഡിന്റെയും ഫിക്സഡ് ബ്ലേഡിന്റെയും ഇടയിൽ കൂടി കടന്നു പോകുന്നതിനെയാണ് നമ്മൾ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ വേണമെങ്കിൽ എനിക്ക് സ്റ്റേജിന് എങ്ങനെ enthalpy drop in a stage എന്നുള്ളത് എനിക്ക് എങ്ങനെ എഴുതാം? എന്താൽപി ഡ്രോപ്പ് ഇൻ എ സ്റ്റേജിന് പകരം എനിക്ക് എങ്ങനെ എഴുതാം? Fixed blade plus moving blade എന്ന് എഴുതാം. Enthalpy drop in a fixed blade plus enthalpy drop in moving blade. Okay, ഞാൻ ബ്രാക്കറ്റിൽ ഇട്ട് വെച്ചു, സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട്. ഓക്കെ, നോക്കിയാൽ enthalpy drop in fixed blade plus enthalpy drop in moving blade എന്നാണത് താഴെ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇത് നോക്കിയേ, ക്വസ്റ്റ്യനിൽ എല്ലാ വാല്യൂസ് തന്നിട്ടുണ്ട്. Enthalpy drop in moving blade നോക്കിയേ, if the enthalpy drop in the moving blade and fixed blades of a steam turbine are 10 kilo joule per kilogram ആണ് മൂവിംഗ് ബ്ലേഡിലെ enthalpy drop, divided by enthalpy drop in fixed blade ആരാണ്? 15 ആണ്. പ്ലസ് വീണ്ടും enthalpy drop in moving blade എത്രയാണ്? 10 ആണ്. അപ്പൊ എത്ര കിട്ടും? 10 ഡിവൈഡഡ് ബൈ 25 എന്ന് കിട്ടും. നമ്മൾ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 0.4 അല്ലെങ്കിൽ 40% എന്ന് കിട്ടും. 0.4 അല്ലെങ്കിൽ അങ്ങനെ 40% ആണ് ഈ ഒരു കേസിൽ ആ സ്റ്റീം ടർബൈൻ്റെ ഡിഗ്രി ഓഫ് റിയാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ തെർമൽ പാർട്ടിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടൊന്നും കാണാറില്ല. ഇതുപോലെ ചില ഇക്വേഷൻസ് റിലേഷൻസ് അറിയാമെങ്കിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തു പോകാൻ പറ്റും. Next one, in thermodynamics, a process in which the system undergoes a succession of equilibrium state is a. ശ്രദ്ധിക്കുക, in thermodynamics, a process in which the system undergoes a succession of equilibrium state. അതായത് നമ്മൾ നേരത്തെ വരച്ചതുപോലെ ഒരു PV ഡയഗ്രത്തിൽ ഞാൻ 1 to 2 എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനെ റെപ്രസെന്റ് ചെയ്യുകയാണ്. 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സിനെ റെപ്രസെന്റ് ചെയ്തു. അപ്പൊ ഈ 1 മുതൽ 2 വരെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് സ്റ്റേറ്റുകളുണ്ട് അല്ലെ? ഒരുപാട് പോയിന്റുകൾ കടന്ന് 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 കടന്നാണ് ഈ പറയുന്ന 2 എന്ന് പറയുന്ന ലാസ്റ്റ് ഫൈനൽ സ്റ്റേറ്റിലേക്ക് അയാൾ എത്തുന്നത്. അപ്പൊ ഞാൻ ഓരോ സ്റ്റേറ്റും ഞാൻ ഇയാളെ കുറെ ആയിട്ട് കീറി മുറിച്ച് ഈ പറയുന്ന പാത്തിനെ കുറെ കീറി മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിന്റെയും ഇടയിലുള്ള ആ ഒരു എന്താണ് ചേഞ്ച് എന്ന് പറയുന്നത് ഇക്വിലിബ്രിയം കണ്ടീഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് അവിടെ ഒരു ചേഞ്ച് നമുക്ക് സ്വന്തമായിട്ട് ഫീൽ ചെയ്യുന്നില്ല, വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് അർത്ഥം. അതായത് ഈ ഫസ്റ്റ് ഈ പോയിന്റും രണ്ടാമത് കൊടുത്ത ഈ പോയിന്റും തമ്മിൽ ഒരു അനക്കമുണ്ട്, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അത്രയും പതുക്കെ അത്രയും സ്ലോ ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ആ പ്രോസസ്സ് താഴെ പറയുന്നതിൽ ആരാണ്? ക്വാസിസ്റ്റാറ്റിക് ആണോ, റിവേഴ്സിബിൾ ആണോ, ഇറിവേഴ്സിബിൾ ആണോ, പാത്ത് ഇൻഡിപെൻഡന്റ് പ്രോസസ് ആണോ? നമ്മൾ തെർമോഡൈനാമിക്സ് പഠിക്കുമ്പോൾ പറയുന്നതാണ് വളരെ എന്താണ് ഇൻഫിനിറ്റിസിമലി സ്മോൾ ചേഞ്ച്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റും അടുത്ത സ്റ്റേറ്റും തമ്മിൽ ഒരു ഇക്വിലിബ്രിയം കണ്ടീഷനിൽ നിന്നുകൊണ്ട് നടക്കുന്ന ആ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് നമ്മൾ വിളിക്കുന്ന പേരാണത് quasi static process, option A. Next one, in thermodynamics which of the following statements are true? അപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെന്റ് not true ആണോ ട്രൂ ആണോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ശരിയായ സ്റ്റേറ്റ്മെന്റുകൾ കണ്ടെത്തണം. നോക്കാം, work is path independent function. ഓരോ നോക്കി അപ്പൊ തന്നെ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പോവാം. വർക്ക് എന്ന് പറയുന്നത് പാത്തിന് ഇൻഡിപെൻഡന്റ് ആണെന്ന് ഇല്ല. ഒന്നാമത്തെയോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു പോയതാണെന്ത്, വർക്ക് എന്ന് പറഞ്ഞാൽ അത് പാത്ത് ഡിപ്പെൻഡന്റ് ഫംഗ്ഷൻ ആണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അല്ല, അത് തെറ്റാണ്. വർക്ക് എന്ന് പറയുന്നത് പാത്ത് ഇൻഡിപെൻഡന്റ് അല്ല, അത് ഡിപ്പെൻഡന്റ് ആണ്. Work is path dependent function, okay, അത് ശരിയാണ്.
Work is area under the curve in a PV diagram. ഒരു PV diagram നമ്മൾ വരച്ചിട്ട് അതിനൊരു പ്രോസസ്സിനെ റെപ്രസെന്റ് ചെയ്താൽ, 1 to 2 എന്ന് പറയുന്ന പ്രോസസ്സിനെ റെപ്രസെന്റ് ചെയ്താൽ ആ കർവിന്റെ താഴെ വരുന്ന ഏരിയ, ആ ഏരിയ എന്ന് പറയുന്നത് വർക്ക് ആയിരിക്കും എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അത് കറക്റ്റ് ആണ്, അത് ശരിയാണ്. ഓക്കെ, ഓർത്തു വെക്കുക, ഒരു PV ഡയഗ്രത്തിലെ ഏരിയ അണ്ടർ the curve എന്ന് പറയുന്നത് എന്താണ്? ആ പ്രോസസ്സിൽ നടന്ന വർക്കിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും മൂന്നും ശരിയായി. Work and heat energy are completely interchangeable എന്ന് പറഞ്ഞാൽ വർക്ക് നമുക്ക് നമ്മുടെ കയ്യിലൊരു 10 കിലോ ജൂൾ വർക്ക് ഉണ്ടെങ്കിൽ, 10 കിലോ ജൂൾ വർക്ക് ഉണ്ടെങ്കിൽ അതിനെനിക്ക് എന്താക്കി മാറ്റാം? 10 കിലോ ജൂൾ ഹീറ്റ് ആക്കി മാറ്റാം. അതാണ് കംപ്ലീറ്റ്ലി ഇന്റർചേഞ്ചബിൾ. നേരെ തിരിച്ചും ഇതിപ്പോ ഇങ്ങോട്ടാണെങ്കിൽ 10 കിലോ ജൂൾ ഹീറ്റ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ 10 കിലോ ജൂൾ വർക്കാക്കി മാറ്റാൻ പറ്റും എന്നാണ് ഈ പറയുന്ന നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അത് തെറ്റാണ്, അത് തെറ്റാണ്. നമുക്ക് വർക്ക് എന്ന് പറയുന്ന ആളെ കംപ്ലീറ്റ്ലി ഹീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്ന കേസുകളുണ്ട്. മെജോറിറ്റി കേസുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, കാരണം നമ്മളിപ്പോ ഒരു രണ്ട് കൈ നമ്മളിങ്ങനെ കൂട്ടി തിരുമാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഹീറ്റ് ജനറേഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ ഒരു മെക്കാനിക്കൽ വർക്ക് നമ്മളിവിടെ കൊടുത്തേ, നമ്മൾ ആ കൊടുത്ത വർക്കിന്റെ ഫലമായിട്ട് അവിടെ ഫ്രിക്ഷൻ ഡെവലപ്പ് ചെയ്യും, ആ ഫ്രിക്ഷൻ വഴി ഹീറ്റ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അത് ഓൾമോസ്റ്റ് നമ്മൾ ഈ കൊടുത്ത വർക്കിന്, മെക്കാനിക്കൽ വർക്കിന് തുല്യമായിരിക്കും. ആ വർക്കിനെ എനിക്ക് എന്ത് ചെയ്യാം? വർക്കിനെ എനിക്ക് കംപ്ലീറ്റ്ലി എനിക്ക് ഹീറ്റ് ആക്കാനായിട്ട് പറ്റും. പക്ഷേ ഹീറ്റ് എന്ന് പറയുന്ന ആളെ കംപ്ലീറ്റ്ലി എനിക്ക് എന്താക്കാൻ പറ്റൂല? വർക്ക് ആക്കാനായിട്ട് പറ്റൂല എന്ന് പറയുന്ന ഒരു ലോ നമുക്കുണ്ട്. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിലെ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെന്റ്. ഒരു ഹീറ്റ് എഞ്ചിനും 100% എഫിഷ്യൻസി തരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ തരുമായിരുന്നെങ്കിൽ ഹീറ്റ് കംപ്ലീറ്റ്ലി വർക്കായിട്ട് മാറിയേനെ. ഓക്കെ, അപ്പൊ മൈൻഡിൽ വെക്കുക, വർക്കും ഹീറ്റും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കംപ്ലീറ്റ്ലി നമുക്ക് എന്താണ് വർക്കിനെ ഹീറ്റ് ആക്കാനോ ഹീറ്റിനെ വർക്കാക്കാനോ പറയുന്നത് ശരിയല്ല. നമുക്ക് എന്ത് ചെയ്യാം? വർക്കിനെ കംപ്ലീറ്റ്ലി ഹീറ്റ് ആക്കാൻ പറ്റുന്ന ഒരുപാട് കേസുകളുണ്ട്. പക്ഷെ ഹീറ്റിനെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, കംപ്ലീറ്റ്ലി വർക്കാക്കി മാറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഏതാ? രണ്ടും മൂന്നുമാണ് ശരി. അപ്പൊ ഏതാ വരുന്നത്? രണ്ടും മൂന്നും ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്. Next one, which of the following statements are true? വീണ്ടും ഇതുപോലെ തന്നെ ശരിയായ സ്റ്റേറ്റ്മെന്റ് കണ്ടെത്തണം. ശരിയായ statement, heat and work are completely interchangeable forms of energy ആണോ? അല്ല, തൊട്ട് മുന്നേ പറഞ്ഞോളൂ, ഹീറ്റും വർക്കും കംപ്ലീറ്റ്ലി ഇന്റർചേഞ്ചബിൾ അല്ല. Heat and work are not completely interchangeable forms of energy ശരിയാണ്. Work can be converted completely into heat ശരിയാണ്, നമ്മൾ പറഞ്ഞില്ലേ മെക്കാനിക്കൽ വർക്ക് കംപ്ലീറ്റ്ലി ഹീറ്റ് ആയിട്ട് മാറുന്ന കേസൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പൊ അത് ശരിയാണ്. വീണ്ടും heat can be converted completely into work നടക്കൂല. അതെന്തിന്റെ വയലേഷൻ ആണ്? സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിലെ കെൽവിൻ സ്റ്റേറ്റ്മെന്റിന്റെ വയലേഷൻ ആണ്. അപ്പൊ ശരിയായിട്ടുള്ളത് ഇവിടെ രണ്ടും മൂന്നുമാണ്. രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചാണ്ടോ? ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്.
Seventh one, the SI unit of thermal conductivity. Thermal conductivity small k വെച്ചിട്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യാറ്. ആ തെർമൽ കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ് എന്താണെന്നാണ് ചോദ്യം. Watts per metre square kelvin ആണോ? വാട്ട്, ഇതിങ്ങനെ എഴുതാം, watts per metre square kelvin. അതിനെയാണ് നമ്മൾ ഈ പറയുന്ന മീറ്റർ റേസ് ടു -2 കെൽവിൻ റേസ് ടു -1 ഇട്ടിരിക്കുന്നത്. Then ഇത് watts metre per kelvin ആണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ option watts per metre kelvin, അതാണ് ഇങ്ങനെ നടക്കുന്നത്. മീറ്ററിനും കെൽവിനും റേസ് ടു -1 ഉണ്ട്. Then ഇത് വാട്ട്സ് മീറ്റർ കെൽവിൻ. ഓക്കെ, നമ്മൾ സ്ഥിരമായിട്ട് പഠിക്കുന്നതാണ് വാട്ട്സ് പെർ മീറ്റർ കെൽവിൻ ആണ് ആരുടെ യൂണിറ്റ്? തെർമൽ കണ്ടക്ടിവിറ്റിയുടെ യൂണിറ്റ് ആയിട്ട് നമ്മൾ പറയുക, ഓപ്ഷൻ സി. Then അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുന്ന ആരാണ്? Watts per metre square kelvin. അത് നമ്മളുടെ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ് അല്ലെങ്കിൽ ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ്. ഇതിന്റെ ഒക്കെ യൂണിറ്റ് ആരാണ്? Watts per metre square kelvin ആണ്. Next one, which of the following is true about the amount of heat flow in unit time by conduction? അപ്പൊ ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് കണ്ടെത്തേണ്ടത്. നമുക്ക് നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് കണ്ടക്ഷന്റെ കേസാണ്. കണ്ടക്ഷന്റെ കേസിൽ amount of heat flow in a unit time എന്ന് വെച്ചാൽ അതിന് ഉദ്ദേശിക്കുന്നത് എന്താ? Amount of heat transfer in unit time എന്ന് പറഞ്ഞാൽ റേറ്റ് ആണ്, റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. Rate of heat transfer, rate of heat transfer by കണ്ടക്ഷനെ കുറിച്ചാണ് ചോദ്യം. ഓക്കെ, ഞാനിത് എഴുതിയിട്ടു. Rate of heat transfer in case of conduction ആണ് നമ്മളുടെ ചോദ്യം. അപ്പൊ അതിന് ശരിയായിട്ടുള്ള കാര്യം നമ്മൾ കണ്ടെത്തണം. ഓക്കെ, അപ്പൊ ആ ഒരു rate amount of heat flow in unit time എന്ന് പറഞ്ഞാൽ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ ആണ്. Rate of heat transfer decreases with increase in area of body. Rate of heat transfer increases with increase in area of body. Rate of heat transfer increases with increase in thickness of body. Rate of heat transfer decreases with increase in temperature difference between faces of the body. അപ്പൊ ഒരു കണ്ടക്ഷനെ സാധാരണ നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പ്ലെയിൻ വാളൊക്കെ നമ്മളിങ്ങനെ വരക്കാറുണ്ട്. ഒരു പ്ലെയിൻ വാൾ. എന്നിട്ട് ഈ ഒരു വാളിലെ ടെമ്പറേച്ചർ T1 ആണെന്നും ഈ ഒരു വാളിലെ ടെമ്പറേച്ചർ T2 ആണെന്നൊക്കെ നമ്മൾ പറയും. Then ഇവിടുന്ന് ഇങ്ങനെ ഹീറ്റ് ഫ്ലോ ചെയ്യും, ഈ ഒരു ടെമ്പറേച്ചർ പ്രൊഫൈൽ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ജസ്റ്റ് ഇങ്ങനെ നമ്മൾ റെപ്രസെന്റ് ചെയ്ത് പോകാറുണ്ട്. ഇനി ഇവിടെ നമ്മൾ കണ്ടക്ഷന്റെ ഒരു ബേസിക് ലോ നമ്മൾ പഠിക്കാറുണ്ട്. ആ ബേസിക് ലോയിൽ വരുന്ന ടേംസ് ആണ് ഈ കംപ്ലീറ്റ് ഈ ഓപ്ഷൻസിലും കിടക്കുന്നത്. ആരാണ് ആ ബേസിക് ലോ? കണ്ടക്ഷൻ ഹീറ്റ് ട്രാൻസ്ഫറിന്റെ ബേസിക് ലോ ആണ് Fourier law of heat conduction. Fourier law of heat conduction എന്താണത്? Q is equal to minus K A into dt by dx എന്നാണ്. കെ എന്ന് പറഞ്ഞാൽ തെർമൽ കണ്ടക്ടിവിറ്റി, ഏരിയ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹീറ്റ് ഇങ്ങനെയല്ല ട്രാൻസ്ഫർ ചെയ്യുന്നത്. ക്യൂ എന്ന് പറയുന്ന ആ യൂണിറ്റ് ടൈമിൽ നടക്കുന്ന ഹീറ്റ് ട്രാൻസ്ഫർ ഇങ്ങനെയാണെങ്കിൽ എന്താണോ ആ പെർപെൻഡിക്കുലർ ഏരിയ, ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴുള്ള പെർപെൻഡിക്കുലർ ഏരിയ എന്താണോ, ഇപ്പൊ ഈ ഒരു സർഫസ് ആണ്, ഈ ഒരു സർഫസ് ഏരിയ ആണ് ഇവിടുത്തെ ഏരിയ ആയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, dt എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ ഡിഫറൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. dt എന്ന് വെച്ചാൽ T1 T2 തമ്മിലുള്ള ടെമ്പറേച്ചർ ഡിഫറൻസ്. Then dx എന്ന് പറഞ്ഞാൽ ഈ തിക്നെസ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്, തിക്നെസ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അപ്പോ ക്യൂവും ഏരിയയും തമ്മിൽ എങ്ങനെയാണ്? Directly proportional. Area കൂടിയാൽ ക്യൂവിന്റെ വാല്യൂ കൂടും, സംശയമൊന്നുമില്ല. ഏരിയ കൂടിയാൽ ക്യൂവിന്റെ വാല്യൂ കൂടും. ടെമ്പറേച്ചർ ഡിഫറൻസ് കൂടിയാൽ ക്യൂവിന്റെ വാല്യൂ കൂടും. തിക്നെസ് കൂടിയാൽ ക്യൂവിന്റെ വാല്യൂ കുറയും. ശരിയാണല്ലോ? ഇക്വേഷൻ നോക്കുമ്പോൾ മനസ്സിലാവൂലേ? ഏരിയ 1 ആണെങ്കിൽ ക്യൂവിന് നമുക്കൊരു വാല്യൂ കിട്ടും. ഏരിയ 2 ആക്കി നോക്കിയേ, 3 ആക്കി നോക്കിയേ, 4 ആക്കി നോക്കിയേ, ക്യൂവിന്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അതുപോലെ ടെമ്പറേച്ചർ ഡിഫറൻസ് കൂടുന്തോറും എന്ത് ചെയ്യും? ക്യൂ കൂടും. പക്ഷെ തിക്നെസ് കൂടുന്തോറും, ആ ഡിനോമിനേറ്റർ കിടക്കുന്നതുകൊണ്ട് തിക്നെസ് കൂടുന്തോറും വാല്യൂ കൂടുന്തോറും എന്ത് ചെയ്യും? Q rate of heat transfer കുറയുകയേ ഉള്ളൂ. ഇനി നോക്കിയേ, ഏതാണ് ട്രൂ സ്റ്റേറ്റ്മെന്റ് എന്ന് കണ്ടെത്തണ്ടേ. Rate of heat transfer decreases with increase in area. Q എന്ന് പറയുന്ന ആള് കുറയുമെന്ന് ഏരിയ കൂടിയാൽ, അല്ലല്ലോ, ഏരിയ കൂടിയാൽ ക്യൂ കൂടും എന്നല്ലേ നമ്മളോട് ഇക്വേഷൻ പ്രകാരം തെളിയിച്ചേ. അപ്പൊ ഇത് തെറ്റാണ്. ഇനി rate of heat transfer Q എന്ന് പറയുന്ന ആള് ഇൻക്രീസ് ചെയ്യും എപ്പോ? With increase in area of body. അത് ശരിയാണ്, അത് ശരിയാണ്. ഏരിയ കൂടുമ്പോൾ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫറും കൂടും, അത് ശരിയാണ്. Then rate of heat transfer Q എന്ന് പറയുന്ന ആള് ഇൻക്രീസ് ചെയ്യുന്നു with increase in thickness of body. Thickness of body കൂടിയാൽ, ഡി എക്സിന്റെ വാല്യൂ കൂടിയാൽ ഡിനോമിനേറ്ററിൽ കിടക്കുന്നുണ്ട് എന്ത് ചെയ്യുള്ളൂ? റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ കുറയുകയേ ഉള്ളൂ. അത് തെറ്റാണ്. ഓക്കെ, അപ്പോ തിക്നെസ് കൂടുമ്പോൾ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ കൂടും എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. വീണ്ടും rate of heat transfer decreases, Q എന്ന് പറയുന്ന ആൾ കുറയുമെന്ന് എപ്പോൾ? With increase in temperature difference. dT എന്ന് പറയുന്ന ആൾ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ കുറയുമെന്നാണ് പറയുന്നത്. അല്ലല്ലോ, റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ കൂടിയുള്ളൂ, ടെമ്പറേച്ചർ ഡിഫറൻസ് കിടക്കുന്ന ന്യൂമറേറ്ററിലല്ലേ, അത് കൂടുന്തോറും റേറ്റ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ കൂടുകയുള്ളൂ. അപ്പൊ ഇതും തെറ്റാണ്. അപ്പൊ ആരാണ് ശരിയായിട്ടുള്ള statement? Rate of heat transfer increases with increase in the area of body ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ആ ഒരൊറ്റ ഇക്വേഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ക്വസ്റ്റ്യനിലെ ഓപ്ഷൻസ് കംപ്ലീറ്റ് തന്നിരിക്കുന്നത്. Ninth one, a rotating fan completes 1200 revolutions in every minute. If the tip of the blade is at a radius of 0.7 meter, then the blade tip speed is. പൈയുടെ value 22/7 എടുത്തോളാനായിട്ട് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. എന്താണ് ചോദ്യം? ഒരു ഫാൻ റൊട്ടേറ്റ് ചെയ്യാണ്, അതിന്റെ സ്പീഡ് തന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ എൻ എന്ന് വിളിക്കുക സ്പീഡിനെ, RPM പറയുമ്പോൾ 1200.
Revolutions in every minute എന്ന് വെച്ചാൽ റെവല്യൂഷൻസ് പെർ മിനിറ്റ് എന്നാണ്. 1200 റെവല്യൂഷൻസ് ആണ് ഒരു മിനിറ്റിൽ ആ ഫാൻ കറങ്ങുന്ന അതിന്റെ സ്പീഡ്. If the tip of the blade is at a radius, radius R തന്നിട്ടുണ്ട്, 0.7 മീറ്റർ ആണ്. ആ ഫാനിന്റെ ബ്ലേഡിന്റെ ടിപ്പ് വരെയുള്ള റേഡിയസ് എന്ന് പറയുന്നത് 0.7 മീറ്റർ ആണ്. Then the blade tip speed ഇപ്പൊ വി is equal V എന്നോ യു എന്നോ എന്തെങ്കിലും വിളിക്കാം, സ്മോൾ യു എന്ന് വിളിക്കാം, സാറിന് അങ്ങനെ ഡിനോട്ട് ചെയ്യാറ്. ആ ബ്ലേഡ് ടിപ്പ് സ്പീഡ് എത്രയാണെന്നാണ് ചോദ്യം. ഇതിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ്. ഇതുപോലെ ഒരു റൊട്ടേറ്റിംഗ് എലമെന്റിന്റെ സ്പീഡ് അറിയാമെങ്കിൽ, RPM അറിയാമെങ്കിൽ അതിന്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനായിട്ട്, യു കണ്ടുപിടിക്കാനായിട്ടുള്ള ബ്ലേഡ് ടിപ്പ് സ്പീഡ് അല്ലെങ്കിൽ ബ്ലേഡ് ടിപ്പ് വെലോസിറ്റി എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ ആണ് U is equal to pi dN by 60. Okay, ഈ 60 കൊടുക്കുന്നത് എൻ എന്ന് പറയുന്ന ആള് RPM ആണെങ്കിൽ അതിനെ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് ഈ ബൈ 60 വന്ന് കിടക്കുന്നത് കേട്ടോ, ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. പൈയുടെ വാല്യൂ 22/7 കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. 22/7 കൊടുക്കാം. ഇൻറ്റു ഡയാമീറ്റർ, എപ്പോഴും ശ്രദ്ധിക്കണം, തന്നിരിക്കുന്നത് റേഡിയസ് ആണ്, തന്നിരിക്കുന്നത് റേഡിയസ് ആണ്. അപ്പൊ ഇതിന്റെ ഡബിൾ ആണല്ലേ, 0.7 ഇൻറ്റു 2 നമുക്ക് എന്ത് കിട്ടും? 1.4 എന്ന് കിട്ടും. 1.4 മീറ്റർ, 1.4 കൊടുത്തു. ഇൻറ്റു എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1200, 1200 ബൈ 60. ഇനി വെട്ടിക്കളയാൻ പോകുന്ന ആൾക്കാരെയൊക്കെ വെട്ടിക്കളയാം. ഇത് തമ്മിൽ വെട്ടിപ്പോവും. എത്ര വരും? 0.2 വരും. ഇതും ഇതും പോയി. 120 60 20 വരും. അപ്പോൾ 22 ഇൻറ്റു 2 ഇൻറ്റു 2, ഞാൻ 0 ഇങ്ങോട്ട് കൊടുത്ത് 0.2-നെ 2 ആക്കിയതാണ്. അപ്പോൾ 44 ഇൻറ്റു 2 88 വരും. Unit metre per second. Okay, ഞാൻ പോയിന്റുകൾ മാറ്റിയതാണ് കേട്ടോ. ഈ 0.2-ന്റെ കൂടെ ഞാൻ ഈ 20യുടെ 0 അങ്ങോട്ട് കൊടുത്തു, 10 അങ്ങോട്ട് കൊടുത്തു, 10 വെച്ച് മൾട്ടിപ്ലൈ, 10 ഇവിടെ നിന്ന് എടുത്തു, അപ്പോൾ ബാക്കി 2 അല്ലേ ഉള്ളൂ. അപ്പോൾ 10 ഇൻറ്റു 0.2 2 ആയി. ഇവിടുന്ന് 10 പോയപ്പോൾ 20 എന്തായി? അതും 2 ആയി. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പോൾ 88 മീറ്റർ പെർ സെക്കൻഡ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരിക, ഓപ്ഷൻ ഡി. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ ഓർത്താൽ മതി. ഇങ്ങനത്തെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ U is equal to pi dN by 60 പ്രയോഗിക്കണം എന്ന് ഓർക്കണം. യൂണിറ്റുകൾ എപ്പോഴും മൈൻഡിൽ വെക്കണം കേട്ടോ. യൂണിറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വാല്യൂസ് തെറ്റിപ്പോകും. ലാസ്റ്റ് വൺ ആണ്. In a closed thermodynamic system undergoing a change of state, if Q is the amount of heat transferred to the system, W the amount of work done by the system, and delta E is the change in internal energy of the system, then which of the following expressions are correct? നമുക്ക് തന്നിട്ടുണ്ട് ഒരു ക്ലോസ്ഡ് തെർമോഡൈനാമിക് സിസ്റ്റം ആണ്, ഒരു ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് സംഭവിക്കുന്നുണ്ട്. If Q is the amount of heat transferred to the system, അപ്പൊ ഞാൻ ജസ്റ്റ് ആ സിസ്റ്റത്തെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യണം. ഇതാണ് ആ സിസ്റ്റം എന്ന് വിചാരിക്കുക, ഇതാണ് ആ സിസ്റ്റം. ഓക്കെ, അപ്പൊ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് സിസ്റ്റത്തിനകത്തേക്കാണ്, സിസ്റ്റത്തിന് അകത്തേക്കാണ് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. Then W, the amount of work done by the system. System പുറത്തേക്ക് തരുന്നതാണ് ഡബ്ല്യു എന്ന് പറയുന്നത്. And delta E is the change in internal energy of the system. അതുപോലെ നടക്കുന്ന ചേഞ്ച് ഇൻ ഇന്റേണൽ എനർജിയാണ് ഡെൽറ്റ ഇ. സാധാരണ നമ്മൾ ഡെൽറ്റ യു എന്ന് പറയൂലേ, അതിന് പകരം ഇവിടെ ക്വസ്റ്റ്യൻ ഡെൽറ്റ ഇ തന്നുള്ളൂ. Then which of the following expressions are correct? അങ്ങനെയാണെങ്കിൽ താഴെ പറയുന്ന എക്സ്പ്രഷൻസ് ആരാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ സൈൻ കൺവെൻഷൻ ഒന്ന് ശ്രദ്ധിക്കാം. അതായത് ഹീറ്റ് ഡബ്ല്യു എന്ന് പറയുന്ന ആൾ പുറത്തേക്ക് തരുമ്പോൾ, പുറത്തേക്ക് ഒരു സിസ്റ്റം വർക്ക് തരുമ്പോൾ അതിനെ നമ്മൾ പോസിറ്റീവ് എന്നാണ് വിളിക്കുക, പോസിറ്റീവ് വർക്ക്. ഓക്കെ, ഹീറ്റ് എന്ന് പറയുന്ന ആൾ പുറത്തേക്കാണെങ്കിൽ നെഗറ്റീവ് ആണ്, പുറത്തേക്കാണെങ്കിൽ നെഗറ്റീവ് ആണ്, അകത്തേക്കാണെങ്കിൽ അത് പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് അത് സൈൻ കൺവെൻഷൻ നമ്മൾ പഠിക്കാം. സൈൻ കൺവെൻഷൻ നമ്മൾ പഠിച്ചാലാണ് അത് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ ഡബ്ല്യു എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്, ക്യൂ എന്ന് പറയുന്നത് പോസിറ്റീവ് ആണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം Q is equal to delta U plus W എന്നാണ് നമ്മളുടെ ക്ലോസ്ഡ് സിസ്റ്റത്തിൽ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ ഡെൽറ്റ യുവിന് പകരം ആര് വന്നു? ഡെൽറ്റ ഇ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഡെൽറ്റ ഇ പ്ലസ് ഡബ്ല്യു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്നതിൽ ഈ റിലേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. ഇനിയിപ്പോ സൈൻ നോക്കിയേ, ക്യൂ പ്ലസ് ആണ്, ഡബ്ല്യു പ്ലസ് ആണ്, അപ്പൊ വേറെ മൈനസിന്റെ പ്രശ്നങ്ങളൊന്നും ആ റിലേഷനിൽ കൊടുക്കേണ്ട കാര്യം ഇല്ല. ഇത് നോക്കിയേ, Q minus W delta E കിട്ടുമോ? കിട്ടുമല്ലോ. Q minus W is equal to delta E ഇവിടെ നിന്ന് കിട്ടൂലേ? കിട്ടും. അപ്പൊ ഓപ്ഷൻ എ കറക്റ്റ് ആണ്. ബാക്കിയുള്ള നോക്കിയേ, ക്യൂ പ്ലസ് ഡബ്ല്യു ആണോ ഡെൽറ്റ ഇ? അല്ല. ഡബ്ല്യു മൈനസ് ഡെൽറ്റ ഇ ആണോ ക്യൂ? അല്ല. ഡബ്ല്യു മൈനസ് ക്യൂ ആണോ ഡെൽറ്റ ഇ? അല്ല. അപ്പൊ ഓപ്ഷൻ എ ആണ് നമ്മളുടെ answer, Q minus W is equal to delta E. Okay, നമുക്കിപ്പോ ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നത്. കംപ്ലീറ്റ് നമ്മൾ ISRO തന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ആ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൽക്കാലം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.